ഇന്ന് നമ്മൾക്ക് ഈന്തിൻ്റെ പിടിയാണ് ഉണ്ടാക്കുന്നത്. ഈന്തിൻ്റെ പിടി ചിക്കൻ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈന്തിൻ്റെ പൊടിയാണിത്. ഇത് 1 കിലോ പൊടിയുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ചേർത്ത് സാധാരണ നോർമൽ വെള്ളത്തിൽ, നോർമൽ വാട്ടറിൽ, സാധാ വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ്. ഇനി ഇത് കുഞ്ഞു പിടിപിടിയായിട്ട് ഉണ്ടാക്കി വെക്കണം. ഇതാദ്യം ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ചേർക്കുക. എന്നതിന് ശേഷം നമ്മൾ ഈ പിടിച്ച പിടി, ഈന്തിൻ്റെ പിടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിടി നന്നായി വെന്തതിന് ശേഷം നമ്മളത് ഊറ്റിയെടുത്ത് മാറ്റി വെക്കണം. ഇനി വേറൊരു പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴന്ന് വരുമ്പം നമുക്ക് സവാള ചേർക്കാം. ഞാനിവിടെ 1.25 കിലോ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് എല്ലാം ഒരേ അളവിൽ അരിയുന്ന മാതിരി നോക്കിയിട്ട് നേരിയതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായി വഴന്നു വരുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നു, വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളകും സാദാ മുളകും ഈക്വൽ ഈക്വലായിട്ട് ഇട്ടിട്ട് കൊടുക്കാം. ഇതിൽ ഞാനിപ്പോൾ കാശ്മീരി മുളകാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർക്കാം. അത് ചേർത്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് 1.5 കിലോ ചിക്കനുണ്ട്. ഈ ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം, അതായത് നെകക്കെ ചിക്കൻ നെകക്കെ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് വേണ്ട ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഉപ്പിടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഉപ്പ് ഓൾറെഡി ഈന്തിലിട്ടിട്ടുണ്ട്. ഇനി പോരാത്തതിന് ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇതിൽ ചേർത്താൽ മതി. ഇനി ഫ്ലെയിം ഹൈയിൽ വേണം വെക്കാൻ. നമ്മൾ മല്ലിപ്പൊടിയും മസാലയെല്ലാം മൂപ്പിക്കുമ്പം ഫ്ലെയിം സ്ലോ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇപ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിടുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതോടെ ഇട്ട് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇനി വേവിക്കാൻ. ഇത് നല്ലപോലെ വെന്ത് വരട്ടാം. നന്നായിട്ട് വെന്ത് ചിക്കന് കഷ്ണങ്ങളൊന്നും അധികം വലുതായിട്ട് കാണരുത്. എല്ലാം ഇങ്ങനെ ഉടഞ്ഞ് ആ കറിക്കകത്ത് ചേർന്ന് വരണം. ഇപ്പം ഇത് ഈ ഒരു തിക്നെസ്സിൽ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ചിക്കൻ്റെ ആ ഒരു ഗ്രേവി വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിടിച്ചു വെച്ചിരിക്കുന്ന, വേവിച്ച് വെച്ചിരിക്കുന്ന ഈന്തിൻ്റെ പിടി കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഈന്തിൻ്റെ മുകളിലേക്ക് ചിക്കൻ്റെ എല്ലാ ഫ്ലേവറും ആ ടേസ്റ്റ് എല്ലാം പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കുറച്ച് വലിയ പാത്രത്തിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് താഴെ വെച്ച് മിക്സ് ചെയ്യുക കേട്ടോ. എന്നതിന് ശേഷം മിക്സിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് സ്റ്റൗവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പം ഓൾറെഡി ഇതെല്ലാം വെന്ത സാധനമാണ്. അപ്പോൾ ഇത് ആ മിക്സിങ് ഒന്ന് കറക്റ്റ് എല്ലാ ഫ്ലേവറും എല്ലായിടത്തിലും എത്താൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മൾക്ക് വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. കടുകും ചുമന്നുള്ളിയൊക്കെ മൂപ്പിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലവണ്ണം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂണ് കടുകും ഒരു പിടിയോളം ചുമന്ന മുളക്, ചുമന്ന ഉള്ളി, മുളകല്ല, ചുമന്ന ഉള്ളി, ചെറിയുള്ളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു പകുതി വേവാകുമ്പോൾ നമ്മളിതിലേക്ക് ഒരു സ്പൂണോളം, ഒരു ടീസ്പൂണോളം ഗരം മസാല, അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല, അതിലേതെങ്കിലും ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ പൊടി ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഫ്ലെയിം സ്ലിമ്മിലിടണേ. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്കിനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനി ഉണക്കമുളക് ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഉണക്കമുളക് കൂടി ഇട്ട് നല്ലപോലെ മൊരിയിച്ചെടുക്കാം. മൊരിഞ്ഞ് വന്ന ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഈന്ത് പിടിയിലേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഈ കടുക് താളിച്ചത് ഒഴിക്കാം. എന്നതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യണേ. അപ്പോൾ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തിലും ഈ ചുമന്നുള്ളി മൊരിഞ്ഞതിൻ്റെ സ്മെല്ല് വരിക. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, എല്ലാ ഇതിലും വരാൻ വേണ്ടി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേഗം അടച്ച് വെക്കണേ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അധികം ചെയ്യുന്നത് വാവിൻ്റെ സമയത്തൊക്കെയാണ്. അപ്പോൾ വാവിന് നേർച്ച വെച്ച് കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ഉണ്ടോ ഇല്ലയോ ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാത്തത്.
എല്ലാവരും ചെയ്ത് നോക്കുക. Thank you for watching.